ഹായ്, വൈകിട്ടത്തെ തീറ്റ കൊടുക്കാൻ പോവാണേ കോഴിക്ക്. അവരെ വൈകുന്നേരം ആകുമ്പോ ഒന്ന് എന്നും ഞാൻ അഴിച്ചു വിടും. ഒന്ന് അഴിച്ചു വിടാൻ പോവാണേ. സൂക്ഷിച്ച് നിന്നോണം കേട്ടോ. ഞാനവിടെ കൊച്ചു കേട്ടോ. തിന്നില്ല. സുന്ദരിക്കോഴിയാണോ? വേറെ മാറി നിൽക്കുക, എൻ്റെ അടുത്ത് വന്ന് നിൽക്കുവോ. സുന്ദരിക്കോഴിക്ക് അവരാരും കൊടുത്തിട്ടില്ല. രണ്ട് മുട്ട വൈകുന്നേരം ആയപ്പോഴത്തേന്. ബാ എന്നാ ബാ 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 മോനെ, ആ സുന്ദരിക്കോഴി അങ്ങ് തുറന്നു വിടും മോനെ. അമ്മച്ചിയുടെ സുന്ദരിക്കോഴി ഇതാണ്ട് വരുന്നു. പാടി എന്നാ എന്നാ ബാ. കണ്ടോ, അവക്ക് സ്പെഷ്യലാ. സുന്ദരിയാ, സുന്ദരി, അമ്മച്ചിയുടെ സുന്ദരിയാ. ആ, അമ്മച്ചിയുടെ സുന്ദരിയാ. ആ, മോൻ ഇഷ്ടപ്പെട്ടോ? ഏ, അമ്മച്ചിയുടെ മുട്ട, അമ്മച്ചിയുടെ ചുന്ദരി വാരി കൊടുക്കണം ചുന്ദരിക്ക്. കണ്ടോ, അമ്മച്ചിയുടെ ചുന്ദരിക്ക് വാരി കൊടുക്കണം. എന്നാ കണ്ടോ, ഇറക്കിയ കുറെ നാടൻ കോഴി കുഞ്ഞുങ്ങളുണ്ട്. അതിനെ അതിന്റെ കൂട്ടത്തിൽ ഇട്ടാ തീറ്റ കൊടുക്കത്തില്ല. അതിനെ പ്രത്യേകം ഞാൻ ഇട്ടേക്കുവാ, അവർക്ക് ഇച്ചിരി തീറ്റ കൊടുക്കാം. ഞാൻ തുറന്നു വിടാൻ പോവാന്നേ. അവരെ ഇവിടെ പ്രത്യേകം ഇട്ടേക്കുന്നത് ഈ കൂട്ടിനകത്ത്. ബാ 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 ബാ, അവർ തീറ്റ ഉണ്ട്. ബാ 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 ബാ. അവരാണ്ട് ആ ചുമന്ന കോഴി വന്ന് ഇത് തിന്നുന്നു. ബാ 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 ബാ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.